കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇതുപോലുള്ള വേഫേഴ്സ്. ഇതുപോലുള്ള വേഫേഴ്സ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ അവരത് കാലിയാക്കുകയും ചെയ്യും. വേഫേഴ്സുകളിൽ ഒളിഞ്ഞിരിക്കുന്നതും നിങ്ങൾ അറിയേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ. ഇന്ന് മാർക്കറ്റിൽ മുൻനിരയിൽ വിൽക്കപ്പെടുന്ന ഒരു വേഫറാണ് ബ്രിട്ടാനിയ ട്രീറ്റ് വേഫേഴ്സ്. ഇവർക്ക് പല ഫ്ലേവറുകളുണ്ട്. Chocolate, vanilla, orange, strawberry, cheese അങ്ങനെ തുടങ്ങി കുറേ. നമുക്ക് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഫ്ലേവർ തന്നെ എടുക്കാം, സ്ട്രോബെറി ഫ്ലേവർ. നമ്മൾ പാക്കറ്റിന്റെ ഫ്രണ്ട് സൈഡ് നോക്കുമ്പോൾ ഇതിൽ കാണുന്നത് സ്ട്രോബെറി ഫ്രൂട്ടാണ്. അവരുടെ വെബ്സൈറ്റിലും അവരത് ഭംഗിയായി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ സത്യം എന്താണെന്ന് വെച്ചാൽ സ്ട്രോബെറിയും ഈ വേഫറും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ്. ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും. റിഫൈൻഡ് വീറ്റ് ഫ്ലോർ, അതായത് മൈദ, sugar, vegetable fat, palm oil, invert syrup, milk solid. ഇതിൽ ഫ്ലേവറുകൾ കൂടി ചേർക്കപ്പെടുമ്പോൾ ഏത് ഫ്ലേവറിലുള്ള ക്രീം രൂപത്തിലും നമുക്കിതിനെ ആക്കിയെടുക്കാൻ സാധിക്കും. ഇതൊന്നും ശരീരത്തിന് ഗുണമില്ല എന്ന് മാത്രമല്ല, ദോഷവുമാണ്. ഇതിനകത്ത് അവർ ഫ്ലേവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വാനില ആൻഡ് സ്ട്രോബെറി ഫ്ലേവർ. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് നേച്ചർ ഐഡന്റിക്കൽ ഫ്ലേവർ. ഈ നേച്ചർ ഐഡന്റിക്കൽ ഫ്ലേവർ എന്താണ്? മനുഷ്യനിർമ്മിതമായ ഒന്നിലധികം കെമിക്കൽ കോമ്പൗണ്ടുകളിൽ മിക്സ് ചെയ്ത് നിറവും മണവും ചേർത്തി പ്രോസസ് ചെയ്തെടുക്കുന്ന ഫ്ലേവറുകളാണ് ഇവ. ഈ ഫ്ലേവറിന്റെ പേരെന്താണ്? എത്തിൽ മിത്തിൽ ഫിനൈൽ ഗ്ലൈസിഡേറ്റ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ യൂണിവേഴ്സിറ്റി ഓഫ് ബെർലിനിലെ റൈനിയർ ലുഡ്വിഗ് ക്ലൈസൺ എന്ന പൈനിയർ രസതന്ത്രജ്ഞനാണ് ഇത് ആദ്യമായി കണ്ടുപിടിക്കുന്നത്. പിന്നീട് ഇത് സമന്വയിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ജപ്പാനിലെ ക്യോട്ടോ യൂണിവേഴ്സിറ്റിയിലെ മൂന്ന് രസതന്ത്രജ്ഞന്മാർ രൂപപ്പെടുത്തിയ ഒന്നാണ് ഇപ്പോൾ ഈ കാണുന്ന ethyl methyl phenyl glycidate. American chemical സൊസൈറ്റിയുടെ ഗ്ലോബലി ഹാർമണൈസ്ഡ് സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷനിൽ ഈ കെമിക്കൽസ് സ്കിൻ അലർജിക്കും ഐ ഇറിറ്റേഷനും കാരണമാകുമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു.